ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ രക്ഷകർത്താവ് ബംഗ്ലാദേശ് എന്നൊരു വാർത്ത ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. ഇതിന്റെ വാസ്തവം എന്താണ്?
അത് മുഹമ്മദ് യൂനിസിൻ്റെ ഒരു തന്ത്രമാണ്. അദ്ദേഹം അധികാരത്തിൽ വന്നതിന് പിന്നാലെ ഈ കുതന്ത്രങ്ങളാണല്ലോ അദ്ദേഹത്തിൻ്റെ ഈ ശൈലി, അതാണ് ഇപ്പോൾ കാണുന്നത്. ബംഗ്ലാദേശിൻ്റെ സാന്നിധ്യം ഈ ഇന്ത്യൻ മഹാസമുദ്രത്തിലുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. അത് അദ്ദേഹം പല കാര്യങ്ങളും ചൂണ്ടിക്കാട്ടുന്നു. എന്തായാലും നമുക്കിതിൻ്റെ തുടക്കത്തിലേക്ക് പോയാൽ അറിയാം, അവിടെ ഒരു സംവരണ പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് വലിയ പ്രക്ഷോഭത്തിൻ്റെ, വിദ്യാർത്ഥി പ്രക്ഷോഭത്തിൻ്റെ ഫലമായാണല്ലോ മുഹമ്മദ് യൂനിസ് അവിടെ അധികാരത്തിൽ വരുന്നത്. അദ്ദേഹം അധികാരത്തിൽ വന്നത് ജനങ്ങൾ തിരഞ്ഞെടുത്തല്ല, പക്ഷെ അത് അവിടുത്തെ പട്ടാള ഭരണകൂടം ഒരു കാവൽ ഉപദേഷ്ടാവ് എന്ന രീതിയിലാണ് അദ്ദേഹത്തെ അവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. പക്ഷെ അദ്ദേഹം പിന്നീട് കാണുന്നത് അദ്ദേഹം ഇന്ത്യക്കെതിരായി ആണ് നീങ്ങുന്നത് കണ്ട് പല പരാമർശങ്ങളുണ്ട്. അദ്ദേഹത്തിൻ്റെ കൂടെ നിന്ന ഒരു വലങ്കൈയായി സമരത്തിൻ്റെ ഭാഗമായി നിന്ന ആ ഒരു യുവാവ് തന്നെ പറയുകയാണ്, ഇന്ത്യയിലെ പല പ്രദേശങ്ങളും ബംഗ്ലാദേശിൻ്റെ ഭാഗമാണ്, അത് അവർക്ക് അവകാശപ്പെട്ടതെന്ന വിമർശനമെല്ലാം പരാമർശമെല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം എന്തായാലും ഇന്ത്യ അത്ര ഗൗരവത്തോടു കൂടി കണ്ടിട്ടില്ല. അതെല്ലാം ഒരു തമാശ രൂപേണയാണ് കണ്ടത്. പിന്നീട് അദ്ദേഹം എല്ലാവരും പറഞ്ഞിരുന്നു അദ്ദേഹം ഡീപ് സ്റ്റേറ്റിൻ്റെ ഭാഗമാണ്, ഈ ബൈഡൻ്റെ സഹായത്തോടു കൂടിയാണ് അവിടെ അധികാരത്തിൽ വന്നത് എന്ന പരാമർശങ്ങളുണ്ടായിരുന്നു. അതെല്ലാം ഒരു പരിധിവരെ തെളിയിക്കുന്നതായിരുന്നു. ഈ ട്രംപ് അധികാരത്തിൽ വന്നതിന് ശേഷം അദ്ദേഹത്തിൻ്റെ പത്തി മടക്കുന്നതും നാം കണ്ടിരുന്നു. ട്രംപ് അധികാരത്തിൽ വന്നതിന് ശേഷം ആ അമേരിക്ക നൽകി വന്ന ഈ എല്ലാ രാജ്യങ്ങളുടെയും ശക്തി എന്ന് പറയുന്നത് സാമ്പത്തികമാണല്ലോ. ഈ അമേരിക്ക വലിയ രീതിയിൽ ബംഗ്ലാദേശിന് സാമ്പത്തിക സഹായങ്ങൾ നൽകിയിരുന്നു. അത് ഒരു പരിധി നോക്കിയാൽ ചിലപ്പോൾ ഇന്ത്യയെ തകർക്കാനായിരിക്കും. പക്ഷേ ആ സമരത്തിന് പിന്നാലെ ആ ഇന്ത്യയെ തകർക്കുകയാണ് അവരുടെ ലക്ഷ്യമെങ്കിലും അവിടെ ഏറ്റവും കൂടുതൽ പ്രതിസന്ധിയിലായത് അവിടുത്തെ ന്യൂനപക്ഷങ്ങളാണ്. പ്രത്യേകിച്ച് ഹിന്ദു സമുദായം ഈ പ്രതിഷേധത്തിന് ശേഷം വലിയ ആക്രമണങ്ങൾക്കിരയാകുന്നു, വലിയ പീഡനങ്ങൾക്ക് ഇരയാകുന്നത് കണ്ടു. സന്യാസിമാരെ കാരണങ്ങളില്ലാതെ അറസ്റ്റ് ചെയ്ത് തടങ്കലിൽ പാർപ്പിക്കുന്ന ഒരു അവസ്ഥയെല്ലാം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത് ബംഗാൾ ഉൾക്കടലിൻ്റെ രക്ഷകർത്താവ് ബംഗ്ലാദേശ് മാത്രമാണെന്നാണ് ഇടക്കാല സർക്കാർ അവർ അവകാശപ്പെടുന്നത്. അവരെന്തായാലും ഇന്ത്യ മനസ്സിലാക്കിയിട്ടില്ലെന്ന് തോന്നുന്നു. ഇന്ത്യ മനസ്സിലാക്കിയിട്ടില്ലാത്തത് കൊണ്ടാണോ ഈ പരാമർശം ഞാൻ ആദ്യം സൂചിപ്പിച്ചല്ലോ. അതിനുശേഷം അന്ന് ഇന്ത്യ ഈ കടന്നുകയറ്റം ഇങ്ങോട്ട് വലിയ രീതിയിൽ ബംഗ്ലാദേശികൾ കടന്നു കയറുന്നത് ഇന്ത്യയിൽ പ്രതിസന്ധി ഉണ്ടാക്കുന്നുണ്ടല്ലോ. അപ്പോൾ അത് തടയാനായി മുള്ളുവേലി കെട്ടുന്നൊരവസ്ഥയുണ്ടായി. ഈ മുള്ളുവേലി നിർമ്മിച്ചപ്പോൾ ഇന്ത്യ അവരെ എതിർക്കുകയാണ്, ഭീഷണിപ്പെടുത്തുന്നത് പോലെ നിങ്ങൾ എന്താണ് കാണിക്കുന്ന രീതിയിൽ പരാമർശം. പക്ഷേ ഇന്ത്യ അതിനെ നിങ്ങളൊരിങ്ങനെ രാജ്യം പ്രതികരിച്ചു എന്ന് പോലും കണക്കാക്കിയിട്ടില്ല. ഇപ്പോൾ അതുപോലെയാണ് ബംഗാൾ ഉൾക്കടലിൻ്റെ രക്ഷകർത്താവ് തങ്ങളാണെന്ന് പറയുന്നത്. ഇന്ത്യയെ പോലെ ലോകത്തെ ഏറ്റവും അഞ്ചാം സൈനിക ശക്തിയായി നിൽക്കുന്ന ചൈനയെയും അതോടൊപ്പം തന്നെ മറ്റു രാജ്യങ്ങളെ പാകിസ്ഥാനെല്ലാം നിരന്തരം വെല്ലുവിളിച്ച് നിൽക്കുന്ന ഒരു രാജ്യത്തെയാണ് ആകെ അവിടെ 10-40 സൈനികർ മാത്രം അടങ്ങുന്ന ഒരു ചെറിയ രാജ്യം വെല്ലുവിളിക്കുന്ന രീതിയിൽ സംസാരിക്കുന്നത്. ഇത്തരം പ്രസ്താവനകൾ ഉണ്ടായിരിക്കുന്നത് ചൈനയിൽ നടത്തിയ 4 ദിവസത്തെ സന്ദർശനത്തിനിടയിലാണ് ഈ പരാമർശം ഉണ്ടായിരിക്കുന്നത്.
യൂനിസ് പറഞ്ഞു.
ഈ അമേരിക്ക എന്തായാലും ഇനി യൂനിസിനെ കൊണ്ട് നടക്കാൻ സാധ്യതയില്ല. അതുകൊണ്ടാണ് അദ്ദേഹം ഇനി ചൈനയിലെ വഴിയിലേക്ക് പോകുന്നത്. ചൈനയാണെങ്കിൽ ഇപ്പോൾ ഇന്ത്യയുമായുള്ള പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് എങ്ങനെയെങ്കിലും വ്യാവസായികമായി മുന്നേറാനാണ് സാധിക്കുന്നത്. ഇന്ത്യ അത്രയ്ക്ക് വലിയൊരു മാർക്കറ്റാണല്ലോ. നാം കണ്ടിരുന്നു കോവിഡ് കാലത്ത് ഇന്ത്യൻ സൈന്യവും ചൈനീസ് സൈന്യവും തമ്മിൽ ചെറിയ രീതിയിൽ സംഘർഷമുണ്ടാകുന്നു, രണ്ട് ഭാഗത്തും മരണങ്ങൾ സംഭവിക്കുന്നു. അതിനുശേഷം ഇന്ത്യ കൃത്യമായി വ്യവസായവുമായി ബന്ധപ്പെട്ടാണ് പല നിരോധനങ്ങളും നടത്തിയിരുന്നത്. അതിനുശേഷം ഇന്ത്യ പറയുന്ന വഴിയായിരുന്നു ചൈന വരുന്നൊരവസ്ഥയുണ്ട്.
മാത്രമല്ല ശ്രീജിത്ത് പറഞ്ഞ കറക്റ്റായ ഒരു സംഗതി തന്നെയാണ്. ചൈന എപ്പോഴും വ്യാവസായികമായിട്ടുള്ള കാര്യങ്ങൾക്ക് മാത്രമേ നിലനിൽക്കൂ. അവിടെ ഒരു ഇത്തരത്തിലുള്ള ഒരു ബാർഗെയിനിങ് ഒന്നും ചൈനയ്ക്കില്ല. നമ്മൾ കണ്ടതാണ് അദാനി ഗ്രൂപ്പിന്റെ, അതായത് ഇവിടുന്നാണ് കറണ്ട് അങ്ങോട്ട് ബംഗ്ലാദേശ് എടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ അദാനിയുടെ കറണ്ട് വേണ്ട എന്ന് പറഞ്ഞ് ചൈനയെ സമീപിക്കുകയും ചൈന അതിന് നല്ല രീതിയിൽ ബാർഗെയിനിങ് ചെയ്യുകയും അവസാനം തിരിച്ച് അദാനിയുടെ കാല് പിടിക്കുകയും ചെയ്യുകയാണ് ബംഗ്ലാദേശ് ചെയ്തത്. അപ്പം ഇന്ത്യയുടെ ഇനി ഒന്നും വേണ്ട, ഞങ്ങൾ
അല്ല, ചൈനയും അമേരിക്കയും എല്ലാം അങ്ങനെയാണ്. അവർ ആത്യന്തികമായ ലക്ഷ്യം പണമുണ്ടാക്കുക.
അതെ അതെ അവരവരുടെ ലക്ഷ്യത്തിൽ കവിഞ്ഞ് അവരൊരു ഈ പറഞ്ഞതുപോലെ ഇന്ത്യയുടെ കണക്കുള്ള ഒരു സെൻസിറ്റീവ് അല്ലെങ്കിൽ ഒരു ചെറിയ ഇമോഷണൽ ടച്ചിങ് ഒന്നും ചൈനയോ അമേരിക്കയോ കൊടുക്കത്തില്ല.
അതെ,
അപ്പൊ ഇപ്പൊ അദാനി ഗ്രൂപ്പിന്റെ കാല് പിടിച്ച് ബംഗ്ലാദേശ് തിരിച്ചു വന്നിരിക്കുകയാണ്, ഞങ്ങൾക്ക് കറണ്ട് വേണം അല്ലെങ്കിൽ ഞങ്ങൾക്ക് വൈദ്യുതി വേണം എന്നുള്ള രീതി, അതിന് ആ പേയ്മെന്റ് കൊടുക്കാനുള്ളത് ഉൾപ്പെടെ കൊടുക്കുകയും അവർ തമ്മിൽ ഇപ്പോൾ ഒരു ചർച്ചയും കരാറും ഒക്കെ നടത്തുകയും ചെയ്തു. നമുക്കറിയാം, നമ്മുടെ ഇന്ത്യയിൽ നിന്ന് ചൈനയിലേക്ക് കൈലാസ് മാനസ സരോവർ തീർത്ഥാടന പാത ഇപ്പോൾ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ചൈനയിലൂടെ തന്നെ ആ റോഡ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന് ചൈനയുടെ ഒരു അംഗീകാരം അല്ലെങ്കിൽ ഒരു അനുമതി കൂടി നമുക്ക് കിട്ടിയിരിക്കുകയാണ്. എപ്പോൾ പറഞ്ഞാലും ശ്രീജിത്ത് പറഞ്ഞ കറക്റ്റാണ്. ഒരു വ്യാവസായിക മേഖലയ്ക്ക്, ഒരു വാണിജ്യ മേഖലയ്ക്ക് ചൈന എപ്പോഴും അടുത്തുള്ള രാജ്യങ്ങളിൽ ഒരു എപ്പോഴും ഒരു പോസിറ്റീവ് മൈൻഡാണ് അവർക്കുള്ളത്. പക്ഷേ ബംഗ്ലാദേശ് ഞങ്ങൾ ഏകാധിപതിയായിട്ട് അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് നിൽക്കാമേ, അതൊരു ചെറു രാജ്യമാണ്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് നിലനിൽപ്പിന് അയൽ രാജ്യങ്ങൾ വേണം, പ്രത്യേകിച്ച് ഇന്ത്യയുടെ സഹായമില്ലാതെ ബംഗ്ലാദേശിന് നിലനിൽപ്പില്ല. പല പല സംഗതികളിൽ അത് വാണിജ്യപരം.
അല്ല, ബംഗ്ലാദേശ് ചൈനയുമായി അടുക്കുന്നത് ഇന്ത്യക്കാണ് ഗുണം. നാം പണ്ട് ശ്രീലങ്കയിൽ കണ്ടിട്ടുണ്ടായിരുന്നു, അവിടെ തുറമുഖമെല്ലാം വലിയ രീതിയിൽ പിന്നെ ഇന്ത്യക്ക് ഭീഷണിയാകുന്ന തരത്തിൽ തുറന്നു കൊടുക്കുന്നത് ശ്രീലങ്കയിൽ കണ്ടിരുന്നു.
അതെ അതെ
പിന്നീട് ഈ ചൈനയുടെ പ്രകൃതം അങ്ങനെയാണ്, കോടിക്കണക്കിന് രൂപ ഒരു രാജ്യത്ത് നൽകുകയും പിന്നീട് ആ രാജ്യത്തെ തകർക്കുകയും ആ പണം പിഴിഞ്ഞെടുക്കുന്ന ഒരു രീതിയിലേക്കാണ് ചൈന പലയിടങ്ങളിലും കണ്ടിട്ടുള്ളത്.
അതെ
നാം അത് നേപ്പാളിൽ കണ്ടിരുന്നു, ശ്രീലങ്കയിൽ കണ്ടിരുന്നു, പാകിസ്ഥാനിൽ കണ്ടിരുന്നു. പിന്നീട് ഇടക്കാലത്ത് മാലി എന്ന ചെറിയ രാജ്യത്തെ തന്നെ കണ്ടു. മാലി പുതിയതായി പ്രസിഡന്റ് വന്നപ്പോൾ അദ്ദേഹത്തിന് ചൈനീസ് സ്നേഹം കൂടുകയും വലിയ രീതിയിൽ ചൈനയുമായി ബന്ധം സ്ഥാപിക്കുകയും ചെയ്തു. പിന്നീട് കാര്യം കഴിഞ്ഞപ്പോൾ ചൈന ഉപേക്ഷിക്കുന്ന സ്ഥിതിയുണ്ടായി. പിന്നീട് ഇന്ത്യക്ക് വഴങ്ങുന്ന ഒരു രീതിയിലേക്കാണ് ചൈനയുടെ മാലിദ്വീപിന്റെ ഒരു രാഷ്ട്രീയ നേതൃത്വം വന്നത്.
അതെ അതെ അതെ.
അതിന് സമാനമായ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ബംഗ്ലാദേശ് മാറുന്നത്. ബംഗ്ലാദേശ് എന്തായാലും അമേരിക്ക മൈൻഡ് ചെയ്യുന്നില്ലെന്ന് കണ്ടതിന് പിന്നാലെ ചൈനയുമായി അടുക്കുകയാണ്. ചൈന ചിലപ്പോൾ സഹായങ്ങൾ ചെയ്യാം, പക്ഷെ അവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത് അവരുടെ ആവശ്യങ്ങൾ നടത്തുക എന്നതാണ്. പക്ഷെ എന്നാൽ ഈ ബംഗ്ലാദേശിനെല്ലാം എന്ന് പറഞ്ഞാൽ തങ്ങളുടെ ആവശ്യം നടത്താൻ വേണ്ടി ചെറിയ രാജ്യത്തെ പൂർണ്ണമായി ഇല്ലാതാക്കുന്ന ഒരു അവസ്ഥയിലേക്കായിരിക്കും ഈ എത്തുന്നത്. എന്തായാലും ഈ ചൈനയുമായുള്ള ബന്ധം ബംഗ്ലാദേശിന് ദോഷകരമായ ബാധിക്കുകയുള്ളൂ. അതോടൊപ്പം തന്നെ അവർ പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. ഇന്ത്യയുടെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ പലതും കരയുമായി ഈ കടലുമായി ബന്ധമില്ല, തങ്ങൾക്കാണ് കടലുമായി ബന്ധം.
ബന്ധമില്ല.
അതുകൊണ്ട് തന്നെ ചൈന ഞങ്ങളുടെ രാജ്യത്തേക്ക് വരണം, ഇവിടെ വിപണനം ചെയ്യണം, ഇവിടെ മാർക്കറ്റ് ആരംഭിക്കണം. അങ്ങനെ ബംഗ്ലാദേശിനെ പൂർണ്ണമായി തന്നെ ചൈനയ്ക്ക് തുറന്നു കൊടുക്കാനുള്ളൊരു അവസരമാണ് ഇപ്പോൾ മുഹമ്മദ് യൂനിസ് കാണുന്നത്. പക്ഷേ ഇടക്കാലത്തെല്ലാം വലിയ രീതിയിൽ ചർച്ചയുണ്ടായിരുന്നു. ട്രംപ് വന്നതിന് ശേഷം യൂനിസിൻ്റെ അവസ്ഥ വലിയ ദയനീയമാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇത്തരം വിടുവായത്തനങ്ങളും അതോടൊപ്പം തന്നെ ചൈനയുടെ സഹായങ്ങൾ തേടുന്നത്. ഷെയ്ഖ് ഹസീനയുടെ തിരിച്ചുവരവാണ് ഇനി ഉടൻ തന്നെ നാം കാത്തിരിക്കുന്നത്. ഷെയ്ഖ് ഹസീനയുടെ പാർട്ടി അവാമി ലീഗ് വലിയ രീതിയിലുള്ള പ്രക്ഷോഭത്തിലേക്ക് ആ രാജ്യത്ത് കടക്കുകയാണ്. അവിടെ ഒരു ചെറിയൊരു സംവരണം കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നൊരു വീഴ്ചയാണ്. ആ കോടതിയാണ് പറയുന്നത് അവിടെ ഈ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തവർക്ക് വേണ്ടി സംവരണം അനുവദിക്കണമെന്ന്. അങ്ങനെ ആ സംവരണവുമായി ബന്ധപ്പെട്ടാണ് ഈ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടായത്. അല്ലാതെ ഷെയ്ഖ് ഹസീനയുടെ അഴിമതിയോ മറ്റൊരു സംഭവവുമില്ല. അവർക്ക് ഷെയ്ഖ് ഹസീനയെ അങ്ങനെ വെറുക്കാനുള്ള കാര്യവുമില്ല. പക്ഷേ ഒരു ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ളവർ അങ്ങനെ വിദ്യാർത്ഥികളെ ഇളക്കി വിട്ടാണ് ആ സമരം ഉണ്ടായത്. എന്തായാലും ഇത്തരം പ്രശ്നങ്ങളും ഈ രാജ്യത്തെ ഒറ്റുകൊടുക്കുന്ന ചൈനയ്ക്ക് ഒറ്റുകൊടുക്കുന്ന നിലപാടുകളും മുഹമ്മദ് യൂനിസിനെ ആ രാജ്യത്തിൽ നിന്നും പുറന്തള്ളാനുള്ള ഒരു വഴിയാകും. അവിടെ ഷെയ്ഖ് ഹസീനയ്ക്കാണ് വലിയ രീതിയിൽ ഗുണം ചെയ്യുക. ആ രാജ്യം തന്നെ നമുക്കറിയാം, നമ്മുടെ രാജ്യത്തേക്കാൾ ഈ ടെക്സ്റ്റൈൽസ് മേഖലയിൽ, വസ്ത്രമേഖലയിൽ വലിയ രീതിയിലുള്ള ഒരു ശക്തി കേന്ദ്രം, ഒരു പ്രധാന ഇടമായിരുന്നു, ഒരു പ്രധാന തലസ്ഥാനം പോലെയായിരുന്നു ധാക്കയെല്ലാം.
അതെ അതെ
അവിടെ ആ രീതിയിൽ തന്നെ വലിയ രീതിയിൽ അവിടെ സാമ്പത്തികമായെല്ലാം അവർക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞൊരു രാജ്യം കൂടിയാണ്.
അതെ
പക്ഷേ ഈ യൂനിസ് വന്നതിന് ശേഷം അവിടെ സാമ്പത്തികമായി തകരുന്നു, ന്യൂനപക്ഷങ്ങൾ വേട്ടയാടുന്നു, ഈ മതമൗലികവാദികൾ, പ്രത്യേകിച്ച് ജമാഅത്തെ ഇസ്ലാമിയുടെ വലിയ സ്വാധീനം അവിടെ ആ രാജ്യത്തെ പിടിമുറക്കിയിരിക്കുകയാണ്. അത് ഭൂരിപക്ഷത്തെയാണ്. ഇപ്പം നാം അഫ്ഗാനിസ്ഥാനിൽ കണ്ടല്ലോ, അഫ്ഗാനിസ്ഥാനിൽ മറ്റു മതങ്ങളില്ല, പക്ഷേ ആ രാജ്യത്തെ സ്ത്രീകളും ഈ വിദ്യാഭ്യാസമുള്ളവരുമെല്ലാം അവർ തന്നെയാണ് എതിർക്കുന്നത്. കാരണം ഈ മതശക്തികൾ വളരുമ്പോൾ ബുദ്ധിമുട്ടിലാകുന്നത് ഇത്തരക്കാരാണ്, ഈ അവിടുത്തെ സാധാരണക്കാരാണ്.
അതെ അതെ.
അങ്ങനെയാണ് ഇപ്പോൾ ബംഗ്ലാദേശിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടുത്തെ എഡ്യൂക്കേഷനിൽ ഉള്ളവരും അതോടൊപ്പം തന്നെ സാമ്പത്തികമായി മുന്നിൽ നിൽക്കുന്നവരെ എല്ലാം ഈ മതനിയമത്തിന് കീഴിൽ കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ അവർ എന്തായാലും മുഹമ്മദ് യൂനിസിനും ജമാഅത്തെ ഇസ്ലാമിക്കുമെതിരായി രംഗത്തിറങ്ങുക ഉറപ്പാണ്. അതിലുള്ള ഷെയ്ഖ് ഹസീനയ്ക്ക് വരാൻ കഴിയും. എന്തായാലും മുഹമ്മദ് യൂനിസ് സ്വപ്നം കാണുന്നത് ചൈനയെ ചൈനയുടെ സഹായം വാങ്ങി കുറച്ചുനാൾ അവിടെ അധികാരത്തിൽ നിൽക്കുക, വേണമെങ്കിൽ ഇന്ത്യക്കെതിരെ എന്തെങ്കിലും പ്രതികരണം നടത്തുക, അങ്ങനെ തന്ത്രങ്ങളാണ്. പക്ഷേ ആ തന്ത്രങ്ങളിൽ നിന്ന് ചൈന വീഴാൻ സാധ്യതയില്ല. ആ തന്ത്രങ്ങളിൽ വീഴാൻ പോകുന്നത് ബംഗ്ലാദേശ് മാത്രമായിരിക്കും.